അങ്ങനെ ഭാവനയുടെ വീട്ടിൽ എല്ലാവരും സന്തോഷത്തോടു കൂടി ഓണപ്പൂക്കളമിട്ട് ഓണക്കളിയും ഊഞ്ഞാലാട്ടവും തിരുവാതിരയും കണ്ണുപൊത്തിക്കളിയും എല്ലാത്തിനും ഒടുവിൽ എല്ലാവരും ഒന്നിച്ചിരുന്ന് സന്തോഷത്തോടു കൂടി സദ്യ ഉണ്ണുകയും ചെയ്യാൻ കേട്ടോ. ശേഷം എല്ലാവരും അവിടുന്ന് യാത്ര പറഞ്ഞ് വൈകുന്നേരത്തോടു കൂടി അവരുടെ വീട്ടിലേക്ക് യാത്രയാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അംബാലികയുടെ വീടാണ്. അവിടേക്ക് മൈക്കിൾ വരുന്നു കേട്ടോ. എന്നിട്ട് കോളിംഗ് ബെല്ല് അടിക്കുന്നുണ്ട്. അംബാലിക ഡോർ തുറന്ന് ആരാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഭരത്തിനെ തേടി വന്നതാണ്, ഭരത്തില്ലേ ഇവിടെ എന്ന് ചോദിക്കും. അപ്പോൾ അംബാലിക അകത്തേക്ക് കടന്നിരിക്കാൻ പറയും. ഭരത് ഇവിടെ ഇല്ല, നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കാൻ കേട്ടോ. എൻ്റെ പേര് മൈക്കിൾ, ഞാൻ ഭരത്തുമായിട്ട് ഒരു ബിസിനസ് നടത്തുന്ന ആളാണ്. കുറച്ച് ദിവസമായിട്ട് അവൻ്റെ ഒരു വിവരവുമില്ല. അങ്ങനെ അവനെ നേരിൽ കാണാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നതാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അംബാലിക പറയുന്നത് മൈക്കിൾ ഭരത് ഇവിടെ ഇല്ല, ഭരത് ഇല്ലെങ്കിൽ എനിക്ക് അവൻ എവിടെയുള്ളത് എന്ന് പറഞ്ഞു തരൂ, എനിക്ക് അവനെ കണ്ടേ പറ്റൂ എന്ന് പറയാൻ കേട്ടോ. കുറച്ച് ദിവസം ഞാൻ നാട്ടിലില്ലാത്തത് കാരണം അവന് കാര്യങ്ങളെല്ലാം എളുപ്പമായി. അവൻ എന്നെ പറ്റിച്ച് ഒരുപാട് നേട്ടങ്ങൾ നേടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എനിക്ക് അവനെ കണ്ടേ പറ്റൂ എന്ന് പറയാൻ കേട്ടോ. എന്തായാലും ഞാനൊരു സാധനം തരാം എന്ന് പറഞ്ഞിട്ട് ഒരു ബോക്സ് കൊടുക്കാം കേട്ടോ അംബാലികയുടെ കയ്യിൽ. ഇത് നിങ്ങൾ ഭരത് വരുമ്പോൾ കൊടുത്താൽ മതി. അവനിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും മൈക്കിൾ തന്നതാണ് എന്ന വിവരം കൂടി നിങ്ങൾ അറിയിക്കണം. എന്താണിത്, എന്ത് ബിസിനസ്സാണ് നിങ്ങൾ തമ്മിലെന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറയുന്നില്ല. ഇത് കൊടുത്താൽ ഭരത്തിനെല്ലാം മനസ്സിലാകും, ഞാൻ അവനോട് കാര്യങ്ങൾ പറഞ്ഞോളാം, നിങ്ങളെന്തായാലും അവനെ ഒന്ന് ഉപദേശിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അദ്ദേഹം പോകാൻ ഇറങ്ങുന്ന സമയത്താണ് അവിടേക്ക് അരുന്ധതിയും ഭാമയും കൂടി വരുന്നത്. ഭാമ ചോദിക്കുന്നുണ്ട്, ഇതാരാണമ്മേ? ഓ, ഭരത്തിന്റെ സഹധർമ്മിണി ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ മൈക്കിൾ. എന്നെ നേരിട്ടൊരു പക്ഷെ കുട്ടിക്കറിയില്ലായിരിക്കാം, പക്ഷെ എൻ്റെ പേരറിയാതിരിക്കാൻ വഴിയില്ല, ഞാനാണ് മൈക്കിൾ എന്ന് പറയട്ടോ. ഇത് കേട്ടതും അരുന്ധതി ആകെ ഞെട്ടിപ്പോവാണ്. ഭാമയും എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട് കേട്ടോ ആ പേര് കേട്ടപ്പോൾ. ഞാനും ഭരത്തും തമ്മിൽ അല്ലറ ചില്ലറ ഇടപാടുകളുണ്ട്, അതൊന്ന് ക്ലിയർ ആക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത് എന്ന് മൈക്കിൾ പറയാണ്. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഞാൻ എന്തിനാ നിങ്ങളെ കാണാനിരിക്കുകയായിരുന്നു, നിങ്ങൾ എന്തിനാണ് ഭരത്തേട്ടനെ വെറുതെ വഴിതെറ്റിക്കുന്നത്? ഞാൻ ആരെയും വഴിതെറ്റിച്ചിട്ടൊന്നുമില്ല, ഞാൻ രണ്ട് പ്രാവശ്യം അവനെ വഴിതെറ്റാതിരിക്കാൻ വേണ്ടി സഹായിച്ചിട്ടേയുള്ളൂ. എന്തായാലും ഞാൻ ഇറങ്ങിയാണ്, ഭരത് വരുമ്പോൾ ഞാൻ വന്ന വിവരം അറിയിക്കണം, എന്നിട്ട് എന്നെ വന്ന് കാണാൻ പറയണം, ഇല്ലെങ്കിൽ കളി വേറെ ലെവലാകും എന്ന് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞിട്ട് മൈക്കിൾ ചിരിക്കാൻ കേട്ടോ. എന്നിട്ട് അവരെ നിന്നും പോവാണ്. അരുന്ധതി ആവട്ടെ ആകെ പേടിച്ച് ടെൻഷനായി നിൽക്കാൻ കേട്ടോ. പോയതിനു ശേഷം ഭാമ ചോദിക്കുന്നുണ്ട്, ആരാണ് അരുന്ധതി ഈ മൈക്ക്, ഭരത്തുമായിട്ട് അവൻ എന്താണ് ബന്ധം? അപ്പോഴാണ് കേട്ടോ അരുന്ധതി ആ ഒരു ബോക്സ് കാണുന്നത്. അമ്മ ഇതെന്താണ്, അയാൾ ഏൽപ്പിച്ചിട്ട് പോയതാ എന്ന് അംബാലിക പറയാണ്. അമ്മ ഇതെന്തിനാ വാങ്ങിക്കാൻ നിൽക്കുന്നത്? അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, അയാൾ ഭരത്തിന് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഞാനെന്ത് ചെയ്യാൻ? അമ്മ ഈ മൈക്കിൾ എന്ന് പറയുന്ന ആള് തീരെ ശരിയാ, അദ്ദേഹത്തിന് ഇല്ലീഗലായിട്ട് പല ഇടപാടുകളുമുണ്ട്, പല പ്രാവശ്യം ഭരത്തേട്ടനെ ചതിക്കാൻ നോക്കിയ ആളാണ്. അംബാലിക പറയുന്നുണ്ട്, എങ്കിൽ ഈ ബോക്സ് തുറന്നു നോക്കണമല്ലോ, ഇതിലെന്താണുള്ളതെന്ന് അറിയണമല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അരുന്ധതി പറയാണ്, വേണ്ട, ഒരു പ്രാവശ്യം ബോക്സ് തുറന്നു നോക്കി ആകെ പ്രശ്നമായത് അമ്മക്ക് ഓർമ്മയില്ലേ, അതുകൊണ്ട് ഇനി അത് വേഗണ്ട, ഇതെന്തെങ്കിലും ചതിയായിരിക്കും, എങ്കിൽ നമുക്ക് പോലീസിൽ അറിയിക്കാമെന്ന് ഭാമ പറയാണ്. അത് വേണ്ട, ഇത് പോലീസിൽ കംപ്ലൈന്റ് ചെയ്താൽ ചിലപ്പോൾ നമുക്ക് തന്നെ പാരയാ, ഇപ്പോഴത്തെ കാലം വാദി പ്രതിയാകുന്ന ഒരവസ്ഥയാണ് എന്ന് പറയാം. അങ്ങനെ അംബാലിക പറയും, എന്തായാലും ഇതെന്റെ കയ്യിൽ നിൽക്കട്ടെ, ഇതുമായിട്ടുള്ള ഇടപാട് എന്താണെന്ന് എനിക്കറിയണമല്ലോ എന്ന് പറയാം കേട്ടോ. അങ്ങനെ അംബാലിക ആ ബോക്സ് എടുത്തു വെക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അനിരുദ്ധനും മൈക്കിളും തമ്മിൽ കൈ കൊടുക്കുന്നതാണ് കേട്ടോ. മൈക്കിൾ പറയുന്നത്, അനിരുദ്ധൻ പറഞ്ഞതുപോലെയല്ല ഞാൻ നിന്റെ സഹോദരിയുടെ വീട്ടിൽ ലക്ഷങ്ങളുടെ മയക്കുമരുന്നാണ് വെച്ച് പോകുന്നത്. എൻ്റെ ലക്ഷ്യം ആ ഭരത് ഒരിക്കലും ഒരു ഇൻസ്പെക്ടറായി കയറരുത്. അങ്ങനെ വന്നാൽ അവൻ ആദ്യം ലക്ഷ്യം വെക്കുന്നത് എന്നെ ആയിരിക്കും. അതുകൊണ്ട് അനിരുദ്ധൻ പറഞ്ഞ പ്രകാരം തന്നെ ഞാൻ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. എപ്പോൾ വേണമെങ്കിലും പോലീസിനെ പിടിച്ചാൽ അവൻ പിടിക്കപ്പെടും എന്ന് പറയാണ്. അനിരുദ്ധൻ പറയുന്നുണ്ട്, ഇപ്പോൾ എന്തായാലും അത് വേണം, സമയമാവുമ്പോൾ ഞാൻ പറയാം. അനിരുദ്ധൻ എന്തായാലും വിഷമിക്കാതിരിക്കും. ഭരത്തിനെ ഞാൻ കൊടുക്കാൻ പോകുന്നത് വളരെ സ്ട്രോങ് ആയിട്ടായിരിക്കും. അതോടെ ഭാവനയുടെ ചിറക് അങ്ങ് പോകും. അനിരുദ്ധന്റെ പെങ്ങളുടെ കുടുംബത്തിന് പേരുദോഷവും ഉണ്ടാവും. ഇതെല്ലാം കേൾക്കുമ്പോൾ അനിരുദ്ധന് ഭയങ്കര സന്തോഷമാവും കേട്ടോ. Thank you മൈക്കിളെ എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് ഭരത് വീട്ടിൽ വരികയാണ് കേട്ടോ. ആ സമയത്ത് അരുന്ധതി വന്നിട്ട് ചോദിക്കുന്നത്, ഭരത്തേട്ടാ എന്താ നിങ്ങളുടെ മൈക്കിളുമായിട്ടുള്ള ഇടപാട്, എന്താ നിങ്ങളുടെ ഉദ്ദേശം ചോദിക്കാൻ കേട്ടോ. ഭരത്താകട്ടെ മൈക്കിൾ എന്ന് കേൾക്കുമ്പോൾ ആകെ ഞെട്ടുകയാണ്. എനിക്ക് അയാളുമാരി ഒരു ഇടപാടുമില്ല, എനിക്കെന്ത് ഉദ്ദേശം എന്നൊക്കെ ചോദിക്കാം. ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കലെ ഭരത്തേട്ടൻ. മൈക്കിൾ എന്ന് കേട്ടപ്പോൾ ഭരത് ഞെട്ടിയല്ലോ എന്നൊക്കെ അരുന്ധതി പറയുന്നുണ്ട്. പിന്നാലെ തന്നെ ഭാമ വന്നിട്ട് പറയുന്നുണ്ട്, മൈക്കിൾ എന്തിനാണ് ഇവിടെ വന്നത് എന്ന് പറഞ്ഞു കൊടുക്കുക അരുന്ധതി. ഭരത് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ല അരുന്ധതി, എനിക്കിപ്പോൾ അയാളുമായിട്ട് ഒരു ഇടപാടുമില്ല. മുൻപ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു സത്യം തന്നെയാണ്. എന്തിനാ വെറുതെ ഇന്നെ ഇങ്ങനെ സംശയിക്കുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. ഇല്ല ഭരത്തേട്ട, അയാൾ വന്നിട്ട് പറഞ്ഞത് അൻപത് ലക്ഷത്തിന്റെ ഇടപാട് ഭരത്തേട്ടനുമായിട്ടുണ്ട് എന്നും കുറച്ച് ദിവസമായിട്ട് ഭരത്തേട്ടനെ കാണാനില്ലാത്തത് കൊണ്ട് അദ്ദേഹം നേരിട്ട് തിരയാൻ വന്നതാണ്. അദ്ദേഹത്തിന്റെ കണ്ണിലെങ്ങാനും ഭരത്തേട്ടനെ പെട്ടിരുന്നെങ്കിൽ ഇങ്ങനെയായിരിക്കില്ല സ്ഥിതി. അതുകൊണ്ട് എന്താ ഭരത്തേട്ടന്റെ ഉദ്ദേശം, എന്ത് ഉദ്ദേശമായാലും അത് ഇവിടെ നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അരുന്ധതി നന്നായിട്ട് വഴക്ക് പറയാൻ കേട്ടോ. അവസാനം ഭരത് അരുന്ധതിയുടെ മുഖത്തടിക്കുകയാണ്. ഇതും കൂടി ആകുമ്പോൾ അരുന്ധതിക്ക് ആകെ സങ്കടം വരികയാണ് കേട്ടോ. ഞാൻ പറഞ്ഞാലൊന്നും ഭരത്തേട്ടൻ നന്നാകുമെന്ന് എനിക്ക് തോന്നില്ല. ഈശ്വര, ഇനിയും ഭരത്തേട്ടൻ പഴയ വഴിയിലൂടെയാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് അരുന്ധതി കരയാൻ കേട്ടോ. അങ്ങനെ അടുത്ത ദിവസം തന്നെ അരുന്ധതി ഭാവനയെ കാണാൻ വേണ്ടി സൂര്യയുടെ വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. ഭാവന ചോദിക്കുന്ന, അരുന്ധതി ഇനി ഒറ്റയ്ക്കാണോ, ഭരത്തില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇല്ല ഭാവനേച്ചി, ഞാൻ ഭാവനേച്ചിയെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്താ മോളെ കാര്യം എന്ന് ഭാവന ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ പറയാം ചേച്ചി, വാ ചേച്ചി ഒന്ന് ഇറങ്ങി വാ, നമുക്ക് മാറി നിന്ന് സംസാരിക്കാമെന്ന് പറയാൻ കേട്ടോ. എന്താ മോളെ എന്താ പ്രശ്നമെന്ന് ഭാവന വീണ്ടും തിരക്കാണ്. കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ചതുപോലെയല്ല ചേച്ചി, അതിലും കുഴപ്പത്തിലേക്കാ പോകുന്നത് എന്ന് പറയാൻ കേട്ടോ അരുന്ധതി. ഞാൻ ഭരത്തേട്ടൻ്റെ കാര്യമാണ് ചേച്ചി ഉദ്ദേശിച്ചത്. ഭരത്തിന് എന്ത് പറ്റിയെന്ന് ഭാവന അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഭരത്തേട്ടൻ വീണ്ടും പഴയ സ്വഭാവം തുടങ്ങി എന്നാ തോന്നുന്നത്. ഇന്നലെ മൈക്കിൾ വീട്ടിൽ വന്നിരുന്നു. ഇത് കേൾക്കുമ്പോൾ ഭാവന ഞെട്ടുകയാണ് കേട്ടോ. മൈക്കിളോ, അവനെന്താണിപ്പോൾ? അതേ ഭാവനേച്ചി, ഞാനും ആദ്യം ഷോക്കായതാണ്. അദ്ദേഹം ഭരത്തേട്ടനെ കാണാൻ വേണ്ടിയിട്ടാണ് വീട്ടിൽ വന്നത്. ആ സമയം ഭരത്തേട്ടൻ വീട്ടിലില്ലായിരുന്നു. ഭരത്തേട്ടന് കൊടുക്കണമെന്ന് പറഞ്ഞ് ഒരു ബോക്സ് ഞങ്ങളെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. എന്നിട്ട് ആ ബോക്സ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അമ്മയും ഭാമേച്ചിയൊക്കെ അത് നശിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാകണ്ട എന്ന് കരുതി ഞാൻ മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മയുടെ കയ്യിലാണ് അത് എന്നൊക്കെ അരുന്ധതി പറയാൻ കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ ഭാവന ആകെ തകർന്നു നിൽക്കുകയാണ്. ഈശ്വര, ഇവനിത് എന്തിൻ്റെ കേടാണ്? മാത്രവുമല്ല എസ് ഐ സെലക്ഷൻ കിട്ടിയിരിക്കുന്ന ഒരാളാണ് ഭരത്. ആ ബോധവും പോലും അവനില്ലേ അരുന്ധതി എന്ന് ചോദിക്കുകയാണ്. എനിക്കറിയില്ല ഭാവനേച്ചി എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്ന്. ഭരതേട്ടനോട് ചോദിച്ചു ഭരതേട്ടൻ അറിയില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ മൈക്കിളിന്റെ സംസാരം കേട്ടാൽ ഭരതേട്ടനുമായിട്ട് നല്ല ബന്ധമുള്ളത് പോലെയാണ്. ഇതിനി മനഃപൂർവ്വം എസ് ഐ ആവാൻ പോവുകയാണ് ഭരതേട്ടൻ എന്നറിഞ്ഞിട്ട് ആ മൈക്കിൾ കളിക്കുന്ന കളിയാകുമോ ഭാവനേച്ചി? എനിക്ക് ആലോചിച്ചിട്ട് പേടിയാവുന്നു എന്നൊക്കെ പറയാണ്. ഭാവന പറയുന്നുണ്ട്, ചിലപ്പോൾ ഇത് മൈക്കിളുടെ കളിയായിരിക്കാം മോളെ, എന്തായാലും നീ വിഷമിക്കാതിരിക്ക്, നമുക്ക് എന്തെങ്കിലും ഒരു വഴിയുണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് ഭാവന അരുന്ധതിയെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും അവൾ ആകെ ടെൻഷനായി വല്ലാത്ത രീതിയിൽ നിൽക്കുകയാണ് കേട്ടോ.